മണപ്പുറം ഫിനാൻസിന്റെ സാമൂഹിക പ്രതിബദ്ധതാ വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷൻ ഭിന്നശേഷിക്കാരായ എഴുപത്തഞ്ച് പേർക്ക് മുച്ചക്ര സ്കൂട്ടറുകൾ നൽകുന്നു. ജൂൺ ഒന്നിന് വൈകിട്ട് നാലിന് സിയാൽ കൺവെൻഷൻ സെന്ററിലാണ് വിതരണോദ്ഘാടനമെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് മണപ്പുറം ഫൈനാൻസിൻ്റെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് മണപ്പുറം ഫൈനാൻസിൻ്റെ സാമൂഹിക പ്രതിബദ്ധ വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷൻ നിർ- നിർധനരും നിരാശ നിരാലംബരുമായ എഴുപത്തഞ്ച് പേർക്ക് ഫോർ വീലർ സ്കൂട്ടർ, മുച്ചക്ര സ്കൂട്ടർ നൽകുകയാണ്. അത് ആ പ്രോഗ്രാം നടക്കുക വിങ്സ് ഓൺ വീൽസ് എന്ന പേരിലാണ് ആ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ജൂൺ ഒന്നാം തീയതി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് വൈകിട്ട് നാല് മണിക്കാണ് ഈ വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നത്. കേരളത്തിൻ്റെ പതിനൊന്ന് ജില്ലകളിൽ, എല്ലാ ജില്ലകളിൽ നിന്നും അപ്ലിക്കേഷൻസ് കിട്ടിയിരുന്നു. അതിൽ പതിനൊന്ന് ജില്ലകളിൽ നിന്ന് ആണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ ഇങ്ങനൊരു മുച്ചക്ര വാഹനം കിട്ടിയാൽ അതുകൊണ്ട് ഒരു തൊഴിൽ എടുത്ത് ജീവിക്കാൻ പറ്റുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, എൽ എൽ ബിക്ക് പഠിക്കുന്ന കുട്ടി വരെ ഉണ്ട്.
പതിനൊന്ന് ജില്ലകളിൽ നിന്നായിട്ടാണ് അൻപത് ശതമാനം ഭിന്നശേഷിയുള്ള നിർധനരായവരെ കണ്ടെത്തിയത്. ഒരു മുച്ചക്ര വാഹനത്തിന് ഒരു ലക്ഷം രൂപയാണ് വില. മണപ്പുറം ഫിനാൻസിന്റെ എഴുപത്തഞ്ചാം വാർഷികം കണക്കിലെടുത്ത് കൂടുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
അങ്ങനെ അവർ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ തൊഴിലിന് സഹായകമാകുന്ന വിധത്തിൽ എഴുപത്തഞ്ച് പേര് സെലക്ട്, ഏറ്റവും അർഹരായ എഴുപത്തഞ്ച് പേരെ സെലക്ട് ചെയ്ത് അവർക്കാണ് വീൽ ചെയർ നൽകുന്നത്. മണപ്പുറം ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ട്രസ്റ്റി ശ്രീ വി പി നന്ദകുമാറാണ് ഈ പദ്ധതിക്ക് ഞങ്ങൾക്ക് എല്ലാ അനുമതികളും നൽകുന്നത്. ആ, ഇതിൻ്റെ ഒരു ഒ- മുപ്പതാം തീയതി രാവിലെ ഒമ്പതരയ്ക്ക് വലപ്പാട് നിന്നും ഈ സ്കൂട്ടറുകൾ ഒരു റാലിയായി നമ്മുടെ നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെൻറ്ററിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്കായിരിക്കും ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുക.
C S R head Shilpa Treesa Sebastian, P S Sanjay, Nedumbassery panchayat president K V Sunil, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ കമ്മിറ്റി ചെയർമാൻ എം ജെ ജോമി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.